നമസ്കാരം. പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പുരുഷന്മാരും പ്രണയമുണ്ടാകുക എന്നുള്ളത് മനുഷ്യനുണ്ടായ കാലം മുതൽ, പ്രകൃതി ഉണ്ടായ കാലം മുതൽ തന്നെ ഉണ്ട്. പ്രപഞ്ചം ഉണ്ടായ കാലം മുതൽ വേണമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രണയത്തിനുള്ളിൽ പതിയിരിക്കുന്ന ചതിവ്, ആ ചതിവ് നിരന്തരം നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഐബിയിലെ ഒരു പെൺകുട്ടി, ഒരു വലിയ ഉദ്യോഗസ്ഥ, അച്ഛനും അമ്മയ്ക്കുള്ള ഏക മകൾ, ട്രെയിൻ പാളത്തിലൂടെ നടന്നുപോയി ട്രെയിനിൻ്റെ മുമ്പിൽ ചിതറിപ്പോയി. ചിതറിപ്പോയ അവളുടെ പ്രണയം ചേർത്ത് വയ്ക്കാൻ കഴിയാതെ റെയിൽവേ ട്രാക്കിലൂടെ താൻ ഇഷ്ടപ്പെടുന്ന പുരുഷനെ വിളിച്ച് സംസാരിച്ചുകൊണ്ട് അവളുടെ ജീവിതം അവസാനിപ്പിച്ച ഒരു വാർത്ത ചെറുതല്ല അത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നാം അറിയേണ്ടതാണ്, പെൺകുട്ടികൾ പ്രത്യേകം അറിയേണ്ടതാണ്. കാലഘട്ടമൊക്കെ മാറി ഒരേ സമയം ഒന്നിലധികം ചെറുപ്പക്കാരെ പ്രണയിക്കുന്ന പെൺകുട്ടികളും പണ്ട് മുതലേ തന്നെ ഒരേ സമയം ഒന്നിലധികം സ്ത്രീകളെ, പെൺകുട്ടികളെ പ്രണയിക്കുന്ന പുരുഷന്മാരും ഒക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു, കലിയുഗമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുമിച്ച് പഠിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ IBയിൽ ട്രെയിനിങ് സെൻറ്ററിൽ ഒരുമിച്ചുണ്ടായിരുന്നവർ പ്രണയമുണ്ടാകുന്നു. വിവാഹം കഴിക്കാൻ ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് ഒരിടത്ത് ജോലി ചെയ്യുന്നു. പെൺകുട്ടിയുടെ ശമ്പളം മുഴുവൻ ഉണ്ടായ ദിവസം തന്നെ അയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇഷ്ടംപോലെ സമ്പത്തുണ്ട അച്ഛൻ്റെയും അമ്മയുടെയും മകന് ആണ് അയാൾ. അയാൾക്ക് നിരവധി പെൺകുട്ടികളായിട്ട് ആ ഒരാളോടും അറ്റാച്ച്മെൻ്റ് ഇല്ലാത്ത, അങ്ങനെ ഞാൻ ഒരുപാട് പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്. വളരെ കുറച്ച് പെൺകുട്ടികളെ അങ്ങനെ കാണാറുള്ളൂ. ആരുമായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. എത്ര പെൺകുട്ടികളായാലും കുഴപ്പം, അവരുടെ പണം കൊണ്ട് ജീവിക്കുന്നത് അത് അവർക്കൊരു മനോരോഗമാണ്. അപ്പോൾ ഈ പെൺകുട്ടി 100% അയാളെ സ്നേഹിച്ചു, അയാളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചു, അയാളുടെ കുട്ടികളെ പ്രസവിക്കാൻ ആഗ്രഹിച്ചു. ജീവിതം പ്രണയവും പച്ചപിടിക്കുമ്പോൾ, തളിരിടുമ്പോൾ ഇവൻ ചതിയനാണെന്ന് തിരിച്ചറിയുന്നു. ഇവന് വേറെ പെൺകുട്ടികളുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് അറിയുമ്പോൾ, എന്നിട്ട് ആ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലേക്ക് ഇയാൾ കൊണ്ടെത്തിക്കുന്നു. ഈ കുട്ടി അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത കാറിൽ അവനെ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ ടോള് കഴിയുമ്പോൾ അച്ഛന് മെസ്സേജ് വരുന്നു. മകളെ വിളിച്ചു ചോദിക്കുമ്പം ഞാൻ സുഹൃത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അവൾ സത്യം പറയുന്നു, എനിക്കിങ്ങനെ ഒരാളുമായിട്ട് സ്നേഹമുണ്ടെന്ന്. അവൻ ചതിയനാണ് തിരിച്ചറിഞ്ഞു. ഇതെന്താവാനാണ്? ആ പെൺകുട്ടി നമുക്ക് നഷ്ടപ്പെട്ടു. അയാളുടെ അച്ഛനും അമ്മയും അയാളും ഒളിവിലാണ്. പോലീസ് അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് വെറുതെ വിട്ടു, ജാമ്യത്തിൽ ഇങ്ങോട്ട് വിട്ടു. ആ കേസ് എന്താണെന്ന് അന്വേഷിച്ചിട്ട് കേസുണ്ടാവുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് പോലീസ് വിട്ടു. പോലീസിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എത്ര കേസുകളാണിത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് നമുക്ക് മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നത്? ചെറുപ്പക്കാരോടും ഇഷ്ടം തോന്നുന്ന പെൺകുട്ടികളോടും ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ. ഈ അടുത്ത കാലത്ത് ഒരു ഭാര്യയും ഭർത്താവും ആദ്യം എനിക്ക് പരിചയമുള്ള ഒരാൾ എന്നെ വിളിച്ചു. ഒരാൾക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു പെൺകുട്ടിയാണ്, ഒരു മകളുള്ളത്, ഒരു മകനുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. ഇവരുടെ വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ ഇവർക്ക് ഭർത്താവുണ്ട്. അപ്പോൾ ഈ കൊണ്ടുവന്ന ആള് എനിക്ക് മനസ്സിലായി, ഈ ഭർത്താവുള്ള പുരുഷനുമായിട്ട് ബന്ധമുണ്ട് ഈ സ്ത്രീക്ക്. അപ്പോൾ അവരിറങ്ങിയപ്പോൾ ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇവർ തമ്മിലുള്ള ബന്ധമുണ്ടോ എന്ന്. അപ്പോഴോ ബന്ധമുണ്ട് സ്വാമി. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഭാര്യയും മക്കളും ഇല്ലേ? അതുകൊണ്ട് എന്നാലും ഞാനിത് അബദ്ധമാണ് കേട്ടോ. ഇയാൾ പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിക്കുന്നു. വീണ്ടും വിളിച്ചിട്ട് ഭർത്താവിനൊന്ന് കാണണം എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോയി. ഒരു ഭാവം ഭർത്താവും ഭാര്യയും ഈ കുട്ടിയും കൂടെ വന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇയാളെ ഒന്ന് വെളിയിറക്കി ചോദിച്ചു, നിങ്ങൾക്ക് കഷ്ടമല്ലേ നിങ്ങൾ ഈ ഭർത്താവിനെ ചതിക്കുന്നത്? സ്വാമി എന്ത് ചെയ്യാൻ, എൻ്റെ വളയെല്ലാം ഊരി വാങ്ങിച്ച അയാൾ, സ്വർണ്ണമെല്ലാം അയാളുടെ കയ്യിലാണ്. ഇപ്പോൾ ഇയാളെ പിടിയുന്നിടാൻ എനിക്ക് ഒരു രക്ഷയില്ല, എൻ്റെ സ്വർണ്ണമെല്ലാം പോകും, ഭർത്താവ് എവിടെ നിന്നാണ് ചോദിക്കുന്നത്. ഒരു സ്ത്രീയുടെ പെട്ടുപോയി, ഇയാളെ പിടിയിൽ പെട്ടുപോയി. ഇത് കഴിഞ്ഞ് നമ്മൾ കേൾക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഇത്തരം ആൾ ഇനി നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇവിടെ എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞ് ഈ സ്ത്രീ എന്നെ വീണ്ടും വിളിച്ചു. ഒരു മാസമായിട്ട് വിളിച്ചിട്ട് ഞാൻ ഭർത്താവിൻ്റെ കൊടുക്കാൻ. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, സ്വാമി പറഞ്ഞു ഞാൻ ഒരു മാസമായിട്ട് വീട്ടിൽ കയറരുതെന്ന്. ആ വീട്ടിൽ കയറി എൻ്റെ കുഞ്ഞിന് ആപത്ത് സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു മാസമായിട്ട് റോഡിൽ അലഞ്ഞ് നടക്കുവാണ്, ബസ് സ്റ്റാൻഡിൽ കിടന്ന് ഉറങ്ങുകയാണ് ഈ ഭർത്താവ് പറഞ്ഞിട്ട്. ഈ സ്ത്രീക്ക് സഹിക്കാൻ വയ്യാതായി. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ദൈവകോപമാണ്, നിങ്ങൾക്ക് മോശം കിട്ടത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പുരുഷ വഞ്ചനയാൽ കുടുങ്ങിപ്പോകുന്ന ഇത്തരം പുരുഷന്മാരെ നമ്മൾ തിരിച്ചറിയണം. വൃത്തികെട്ട ഇല്ലെങ്കിൽ ചതിക്കപ്പെടുന്ന പുരുഷന്മാരെ നമ്മൾ തിരിച്ചറിയണം. പ്രണയം എന്ന് പറയുന്നത് പ്രാണനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, അതിനാവാം. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന പുരുഷൻ്റെ മനസ്സ് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കഠിനമായ ആപത്തിൽ ചെന്ന് പെടും. ഇതുപോലെ തീവണ്ടിക്ക് മുമ്പിലോ ഇല്ലെങ്കിൽ അവൻ്റെ പിടിയിൽപ്പെട്ട അവർ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ സ്വർണ്ണവും ആഭരണവും എല്ലാം അവൻ്റെ കയ്യിലായി, അവൻ ഭാര്യയും മക്കളെയും കളഞ്ഞു നടക്കുന്ന ഒരുത്തനാണ്. അങ്ങനെ നിരവധി വിഷയങ്ങളാണ് മുമ്പിൽ വരുന്നത്. ഞാൻ ഈ കണ്ണേഷ് ഉപാസനയുള്ളതുകൊണ്ട് വരുമല്ലോ ആൾക്കാർ കാണാനായിട്ട്. നമുക്ക് പലതിനും മറുപടി പോലുമില്ല, പലതിനുമില്ല മറുപടി. നമ്മൾ നിസ്സഹായരായി പോകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് പ്രണയിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ചിലത് വിധിയാണ്. ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ ആ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് നമ്മളെ എവിടെയെങ്കിലും വിടുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയുണ്ട്, അവരുടെ അവസാന കാലത്ത് നമ്മളെ സഹായിക്കും, മക്കളാൽ ഒരു താങ്ങാവുമല്ലോ എന്ന്. അത് സംഭവിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന മാതാപിതാക്കളുടെ ഹൃദയവേദനയും ദുഃഖവും ഒക്കെ വളരെ വളരെ ദുരിതപൂർണമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് അവരേക്ക് കൊണ്ടെത്തിക്കും.
മനുഷ്യ മനസ്സിന് താങ്ങാൻ പറ്റാത്ത ദുഃഖങ്ങൾ. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ പറയും, ഈ ദുഃഖങ്ങൾ കുറച്ച് കൊടുക്കണേ എന്ന്. അതുകൊണ്ട് ട്രെയിനും കൊക്കയിലും ഒക്കെ ചാടി. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം മൂന്നാർ കാന്തല്ലൂരിലേക്ക് പോയപ്പം എത്രയോ പെൺകുട്ടികൾ ബൈക്കിൽ, ഇവരൊക്കെ കോളേജിൽ പഠിക്കുന്ന പെൺപിള്ളേർ കുട്ടികളാണ്, പയ്യന്മാരുടെ കൂടെ ബൈക്കിൽ പറന്നിങ്ങനെ പോകുന്നു. അത് മോശം എന്നല്ല പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ആവാമായിരിക്കും. പക്ഷേ ജീവിതം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള പ്രണയബന്ധങ്ങൾ, ജീവിതം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ പെൺകുട്ടികളെ നിങ്ങളൊന്ന് ആലോചിക്കണം. പുരുഷന്മാരെ, നിങ്ങൾ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം എന്ന് പറയുന്ന ഒരു വലിയ വികാരം ദൈവം ഇട്ടു തന്നതാണ് മനുഷ്യന്. അതിൻ്റെ മൂല്യം കൂടെ മനസ്സിലാക്കണം. ചതിക്കാതിരിക്കുക, ചതിക്കപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.